സിനോയ് കാൻ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ കുടുംബ സംഗമം വല്ലാർപാടം ബസിലിക്ക പാരിഷ് ഹാളിൽ ബാലൻ ആൻഡ് കമ്പനി ഡയറക്ടർ A Mohanan ഉദ്ഘാടനം ചെയ്തു.
ഇതിലൊക്കെ വളരെ വ്യത്യസ്തമായി സിനോയ്ക്കാന്റെ പ്രവർത്തനം ജനങ്ങളിലേക്ക് ഇറങ്ങി ചെന്നിട്ടുള്ളതാണ്. കുടുംബങ്ങളിലേക്ക് ചെല്ലുന്നു, അവിടെ രോഗബാധിതരെ കണ്ടെത്തുന്നു, അവരുടെ ആവശ്യങ്ങൾ തിരിച്ചറിയുന്നു, അവർക്ക് വേണ്ട സഹായം എന്തെന്ന് കണക്കാക്കുന്നു. അപ്പോ ഒരു ഗ്രാമത്തെ മൊത്തത്തിൽ സ്വാധീനിക്കുന്ന തരത്തിലാണ് സിനോയ്ക്കാരന്റെ പ്രവർത്തനം. അതുകൊണ്ട് തന്നെയാണ് സിനോയ്ക്കാൻ നടത്തുന്ന എല്ലാ പരിപാടികളിലും വളരെയധികം പാർട്ടിസിപ്പേഷൻ, ജനങ്ങളുടെ പങ്ക് വളരെയധികം ഉള്ളതായിട്ട് കാണുവാൻ കഴിഞ്ഞിട്ടുള്ളത്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, മുപ്പത് വയസ്സ് പോലും എത്തുന്നതിന് മുമ്പ് അകാലത്തിൽ ചരമമടഞ്ഞ ശ്രീ സിനോയ്. നമ്മളൊക്കെ മൺമറഞ്ഞു പോയാല് ആകെ അത് സ്മരിക്കാനുണ്ടാവുക നമ്മളുടെ അടുത്ത ബന്ധുക്കൾ മാത്രമായിരിക്കും, അതും കുറച്ച് വർഷങ്ങൾ മാത്രം. സിനോയ് ഇപ്പോഴും വളരെ ലൈവായി ജീവിക്കുന്നു. എത്രയോ കുടുംബങ്ങളിലൂടെ, എത്രയോ മനുഷ്യരിലൂടെ, എത്രയോ നന്മകളിലൂടെ സിനോയ് ഇന്നും ജ്വലിച്ചു നിൽക്കുന്നു, ലൈവ്ലിയായി നിൽക്കുന്നു. ഫിസിക്കലായിട്ടുള്ള അദ്ദേഹത്തിന്റെ സിനോയുടെ ശരീരം മാത്രമേ അപ്രത്യക്ഷമായിട്ടുള്ളൂ. സിനോയുടെ പ്രവൃത്തികൾ മാത്രമല്ല, അതിനെ തുടർന്ന് ഈ ട്രസ്റ്റിലൂടെ എത്രയോ ജനങ്ങൾക്കാണ് അതിന്റെ പ്രയോജനം കിട്ടുന്നത്. അവരെല്ലാം എത്രയോ കാലം സിനോയെ ഓർത്തുകൊണ്ടിരിക്കും.
ബസിലിക്ക റെക്ടർ ഫാദർ ജെറോം ചമ്മണിക്കോടത്ത് അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ വല്ലാർപാടം പനമ്പുകാട് പ്രദേശത്തെ കാൻസർ ഡയാലിസിസ് രോഗികളായ ഇരുപത്തിയാറ് പേർക്ക് ചികിത്സാ സഹായം വിതരണം ചെയ്തു. വർഷങ്ങൾക്ക് മുൻപ് കാൻസർ മൂലം മരണപ്പെട്ട വല്ലാർപാടം പാലമിറ്റത്ത് സിനോയ് കൊറയ എന്ന ഇരുപത്തിയേഴുകാരന്റെ സ്മരണ നിലനിർത്തുന്നതിനായി ആ യുവാവിന്റെ പിതാവും സുഹൃത്തുക്കളുമായി രൂപം നൽകിയ സിനോയ് കാൻ ചാരിറ്റബിൾ ട്രസ്റ്റ് എന്ന സംഘടനയാണ് കഴിഞ്ഞ നാലു വർഷമായി എറണാകുളം ജില്ലയിലെ വല്ലാർപാടം പനമ്പുകാട് പ്രദേശത്തെ അറുപതോളം കാൻസർ രോഗികൾക്ക് ആശ്വാസത്തിന്റെ കൈത്താങ്ങായി പ്രവർത്തിക്കുന്നത്. അസാമാന്യമായ ഒട്ടനവധി കഴിവുകളും ഒത്തിണങ്ങിയ ആ യുവാവിന്റെ മരണമുളവാക്കിയ വേദനയിൽ നിന്നും ഉയർന്നു വന്നതാണ് സിനോയ് കാൻ ചാരിറ്റബിൾ ട്രസ്റ്റ് എന്ന സംഘടന. കേരളം കോവിഡിന്റെ കൈകളിൽ അമർന്ന കാലഘട്ടത്തിലായിരുന്നു സിനോയിയുടെ മരണം. മൂന്ന് വർഷം കാൻസർ രോഗത്തോട് മല്ലിട്ടായിരുന്നു മരണമെങ്കിലും അപ്രതീക്ഷിതമായി മൃതശരീരം കോവിഡ് പോസിറ്റീവ് ആകുകയായിരുന്നു. സംസ്കാരശേഷം ബോഡിയുമായി ഇടപഴകിയ കുടുംബാംഗങ്ങളും സുഹൃത്തുക്കളും ആഴ്ചകൾ നീണ്ട ക്വാറന്റൈൻ വാസത്തിനിടയിലാണ് സിനോയ് കൊറയയ്ക്ക് ഉചിതമായ ഒരു സ്മാരകം രൂപീകരിക്കുന്നതിനെക്കുറിച്ച് ചിന്തിക്കുന്നതും കാൻസർ രോഗത്താൽ വലയുന്ന സാധാരണ ജനങ്ങൾക്ക് ചികിത്സാ സഹായം ലഭ്യമാക്കുവാനുള്ള ഒരു ട്രസ്റ്റിന് രൂപം നൽകുവാൻ പ്രചോദനമാകുന്നതും. വിവിധ സ്ഥാപനങ്ങളും വ്യക്തികളും ജീവകാരുണ്യത്തിന്റെ കരങ്ങളുമായി ഒപ്പം ചേർന്നപ്പോൾ ട്രസ്റ്റിന്റെ പ്രവർത്തനങ്ങൾ ഊർജിതമായി.
രോഗികളെ തിരഞ്ഞു കണ്ടുപിടിച്ച് സഹായം നൽകുന്ന ശൈലിയാണ് സംഘടന ഇക്കാലമത്രയും പിന്തുടർന്നത്. വെള്ളപ്പേപ്പറിലെഴുതിയ ഒരു അപേക്ഷയും ചികിത്സിക്കുന്ന ഡോക്ടറുടെ ഒരു കുറിപ്പടിയും മാത്രം ഹാജരാക്കിയാൽ ചികിത്സാ ധനസഹായവുമായി ട്രസ്റ്റിന്റെ പ്രവർത്തകർ രോഗിയുടെ വീട്ടുപടിക്കലെത്തും. പൊതുജനാഭിപ്രായം പരിഗണിച്ച് രണ്ടു വർഷം മുൻപ് മുതൽ കിഡ്നി സംബന്ധമായ രോഗങ്ങൾക്ക് ഡയാലിസിസ് ചെയ്യുന്നവർക്ക് കൂടി ചികിത്സാ സഹായം നൽകിക്കൊണ്ട് ട്രസ്റ്റിന്റെ പ്രവർത്തനങ്ങൾ വിപുലീകരിച്ചു. വർഷം തോറും സംഘടിപ്പിക്കുന്ന കുടുംബ സംഗമങ്ങളിൽ രോഗികളും അവരുടെ കുടുംബാംഗങ്ങളും ട്രസ്റ്റിന്റെ പ്രവർത്തകരും അഭ്യുദയകാംക്ഷികളും ഒന്നിച്ചുകൂടുകയും ചികിത്സാ സഹായങ്ങൾ നൽകുകയും ചെയ്തു വരുന്നു. കുടുംബ സംഗമത്തിൽ മുളവുകാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് അക്ബർ മുഖ്യാതിഥിയായിരുന്നു. എറണാകുളം ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് എൽസി ജോർജ്, മെമ്പർമാരായ അക്വിലിൻ ലോപ്പസ്, ബിജീഷ് ബാലകൃഷ്ണൻ, ട്രസ്റ്റ് ഭാരവാഹികളായ U T Paul, Peter Correa, T M Joseph, Sabi, Simna Correa, U T Francis എന്നിവർ പ്രസംഗിച്ചു.
രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ കോവിഡ് കാലമാണ്. നമ്മൾക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ സിനോയുടെ മരണം അത്തരമൊരു കോവിഡ് കാലത്തായിരുന്നു. മൂന്ന് വർഷം ക്യാൻസർ രോഗത്തോട് മല്ലിട്ട് ആയിരുന്നു പ്രിയപ്പെട്ട സിനോയുടെ മരണമെങ്കിലും നനച്ചിരിക്കാതെ മൃതദേഹം കോവിഡ് പോസിറ്റീവ് ആയതിനാൽ സംസ്കാരമെല്ലാം കഴിഞ്ഞ് കുടുംബാംഗങ്ങളും സുഹൃത്തുക്കളും ബന്ധുമിത്രാദികളുമൊക്കെ അന്നത്തെ ചിട്ടയനുസരിച്ച് ക്വാറന്റൈനിൽ കഴിയുന്ന കാലം. നാട്ടിലെല്ലാവർക്കും പ്രിയങ്കരനായിരുന്ന, ഒട്ടേറെ ഗുണഗണങ്ങളുടെ സമ്പന്നനായിരുന്ന സിനോയ്ക്ക് എങ്ങനെയാണ് നമ്മൾ നല്ലൊരു സ്മാരകം രൂപീകരിക്കുക എന്നുള്ള ചിന്തയായിരുന്നു ക്വാറന്റൈനിൽ ഉൾപ്പെട്ടിരുന്ന ഞങ്ങളുടെ എല്ലാവരുടെയും ചിന്ത. കൂടുതലൊന്നും ആലോചിക്കേണ്ടി വന്നില്ല. ക്യാൻസർ എന്ന മഹാരോഗത്താൽ മരണപ്പെട്ട സിനോയുടെ ഓർമ്മ ഏറ്റവും കൂടുതൽ നിലനിർത്തുവാനായിട്ടുള്ള ഏക മാർഗം നാട്ടിലെ ക്യാൻസർ രോഗവുമായി മല്ലിടുന്ന, അതിൻ്റെ ദൂഷ്യവശങ്ങളും ബുദ്ധിമുട്ടുകളും ദുഃഖങ്ങളും അനുഭവിക്കുന്ന സഹോദരങ്ങൾക്ക് ആശ്വാസത്തിൻ്റെ ഒരു കൈത്തിരി എത്തിക്കുക എന്നതിൽ കവിഞ്ഞ് സിനോയോട് ചെയ്യുവാൻ മറ്റതിനേക്കാൾ കൂടുതൽ വലിയ കാര്യങ്ങളൊന്നുമില്ല എന്നുള്ള തിരിച്ചറിവിലാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ സിനോയുടെ മരണത്തിന് ശേഷം ഇത്തരത്തിലുള്ള ഒരു ട്രസ്റ്റ് രൂപീകരിച്ചത്.